നമ്മൾ ഈ വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാണല്ലോ ഒരു ഗംഭീര കാഴ്ച, ഇതുവരെ നമ്മൾ ജീവിതത്തിൽ കാണാത്തൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. സഹ്യപർവ്വതത്തിന്റെ ഒരു മനോഹര കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നുള്ളതാണ്. എങ്ങോട്ട് നോക്കിയാലും അഡ്വഞ്ചറായ കാഴ്ചകൾ, അഗാധമായ കൊക്കകൾ, സ്നോ ബെഡ്സുകൾ, അതുപോലെ തന്നെ ഇതിന്റെ നാല് വശങ്ങളിലും മലകൾ കൊണ്ട് കോട്ടമതിൽ തീർത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ ഇതാ വലിയ പാറക്കെട്ടുകൾ, ആ പാറയുടെ മുകളിലായിട്ട് ഒരുപാട് ആളുകൾ. പാറ എന്ന് പറഞ്ഞാൽ ഈ മലയുടെ ഏറ്റവും ടോപ്പാണ് ആ കാണുന്നത്. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ നമ്മുടെ ചാനലിലൂടെ വളരെ വ്യത്യസ്തമായ ട്രഡീഷണലായ ആചാരങ്ങളൊക്കെയുള്ള ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ വളരെ കൗതുകരമായ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പഴക്കമുള്ളൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്താനും ഐതിഹ്യങ്ങളും മനോഹരമായ കാഴ്ചകളും നിങ്ങളെ കാണിക്കാനൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത്. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ wayanad ടിലെ Thrikkaipatta എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ്. ഇത് ഇങ്ങോട്ട് വരുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേപ്പാടി വഴിയും വരാം, അതുപോലെ സുൽത്താൻ ബത്തേരി, ബാംഗ്ലൂർ, മൈസൂർ എന്നൊക്കെ വരുന്നവരാണെങ്കിൽ മുട്ടിൽ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരാം. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അടുത്ത് തന്നെ ഒരു മലയുണ്ട്, മണിക്കുന്ന് മല എന്നുള്ളതാണ് ആ മലയുടെ പേര്. വർഷത്തിൽ ഒരു പ്രാവശ്യം, അതായത് മീനമാസത്തിലെ ഉത്തര നക്ഷത്രത്തിലെ ഭക്തജനങ്ങളെല്ലാവരും കൂടി ഈ മണിക്കുന്ന് മലയുടെ രണ്ട് ഭാഗത്തു നിന്നുകൂടി ഈ മണിക്കുന്ന് മലയുടെ മുകളിലൊരു മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ട്. ഈ പ്രതിഷ്ഠയിലേക്ക് വരികയും അവിടെ 365 ദിവസത്തെ പൂജ ഒറ്റ ദിവസം നടത്തുകയും ചെയ്യുന്ന അതിമനോഹരമായ വളരെ രസകരമായ കൗതുകരമായ പൂജ ആചാരം നിലനിൽക്കുന്നുണ്ട്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കോട്ടയിൽ നായർ എന്ന് പറയുന്ന ഒരാളുടെ അധീനതയിലായിരുന്നു ഇവിടെ 25,000 ഏക്കർ ഭൂസ്വത്തുകൾ. അപ്പൊ അതിന്റെ വിശദ വിവരങ്ങളൊക്കെ നമുക്ക് എന്തായാലും കാണാം. അപ്പൊ നമുക്ക് എന്തായാലും ഈ പിന്നെ നമ്മൾ പറഞ്ഞ മീനമാസത്തിലെ ഉത്തര നക്ഷത്രത്തിന്റെ തലേ ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇതിന്റെ ഐതിഹ്യങ്ങളൊന്ന് പറയാണ്. നാളെയാണ് നമ്മൾ മണിക്കുന്ന് മല കയറുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ. മുട്ടിൽ മേപ്പാടി ഹൈവേയുടെ സൈഡിലായിട്ട് തന്നെയാണ് നമുക്ക് ഈ Thrikkaipatta ക്ഷേത്രം കാണാൻ കഴിയുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ദർശനം എന്ന് പറയുന്നത് കിഴക്കോട്ടാണ്. ഇപ്പൊ ഈ റോഡ് സൈഡ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറാണ്, പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് വരുമ്പോൾ പടിഞ്ഞാറേ ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതാണ് ആ ഗംഭീരമായ പുരാതനമായ ആ ക്ഷേത്രം എന്ന് പറയുന്നത്. എന്ത് രസമല്ലേ, നല്ല പഴമയിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു അനുഭൂതിയാണ് ഇതാ ഈ ക്ഷേത്രമുറ്റം നമുക്ക് സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് പുരാതനമായ ഒരു സ്വയംഭൂ ശിവക്ഷേത്രമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉപപ്രതിഷ്ഠകളായിട്ട് ശ്രീരാമൻ, ലക്ഷ്മണൻ, പിന്നെ ഗണപതി, ശാസ്താവ്, വൈരഭൻ, അതുപോലുള്ള പ്രതിഷ്ഠകളൊക്കെ ഇവിടെ ഉണ്ട്. വളരെ മനോഹരമായ ഒരു ബലിക്കല്ലും ഒരു കൽവിളക്കും ഒക്കെ ഈ ക്ഷേത്രത്തിന്റെ മണ്ഡപത്തിൽ, മുഖമണ്ഡപത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ചുറ്റും നല്ല കൽവിളക്കുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ചിരാതുപോലെ ആ ക്ഷേത്ര ഭിത്തിയിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു നിർമ്മാണ രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, എങ്ങോട്ട് നോക്കിയാലും എവിടെ നോക്കിയാലും ആരെയും വിസ്മയിപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന ഒരു ഗംഭീരമായ കാഴ്ചയാണ് ഈ ക്ഷേത്രം നമുക്ക് സമ്മാനിക്കുന്നത്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിന്റെ രത്ന ചുരുക്കം എന്ന് പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ മണിക്കുന്ന് മലകയറ്റത്തെക്കുറിച്ച് നമുക്ക് ആരംഭിക്കാം. കാരണം നമ്മൾ പറഞ്ഞു, മീനമാസത്തിലെ ഉത്രം നക്ഷത്രത്തിലാണ് ഈ മണിക്കുന്ന് മലകയറ്റം എന്ന് പറയുന്ന ആ വളരെ ഭക്തിസാന്ദ്രമായ പുരാതനമായ ആ ഒരു ആചാരം നിലനിൽക്കുന്നത്. അപ്പൊ ഇത് ഉണ്ടാവാനുള്ള കാരണത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന കോട്ടയിൽ നായർ എന്ന് പറയുന്ന ആളുടെ അധീനതയിലായിരുന്നു ഏകദേശം 25,000 ഏക്കറോളം വരുന്ന സ്ഥലങ്ങൾ. അപ്പൊ ആ സ്ഥലങ്ങളിൽ നിന്നിരുന്ന കുറെ ക്ഷേത്രങ്ങളുണ്ട്. പ്രധാനമായിട്ടൊരു 5 ക്ഷേത്രങ്ങളുണ്ട്. ഈ മലയ്ക്ക് അപ്പുറവും ഇപ്പുറവുമായിട്ട് ആയിരുന്നു ക്ഷേത്രങ്ങൾ നിന്നിരുന്നത്. ഇപ്പുറ ഭാഗത്ത്, അതായത് കിഴക്ക് ഭാഗത്തായിട്ട് നമ്മൾ ഈ പറയുന്ന തൃക്കൈപ്പറ്റ, നമ്മൾ ഈ നിൽക്കുന്ന തൃക്കൈപ്പറ്റ ക്ഷേത്രവും അതുപോലെ തന്നെ മലമുകളിലായിട്ട് ഒരു മഹാവിഷ്ണുവിന്റെ ക്ഷേത്രമുണ്ട്. അത് രണ്ടും കൂടെ ഈ കിഴക്ക് ഭാഗത്തെ ക്ഷേത്രമായിട്ട് സങ്കല്പിക്കുകയും മലയുടെ മറുഭാഗത്തായിട്ട്, അതായത് പടിഞ്ഞാറേ ഭാഗത്തായിട്ട് കോട്ടയിൽ ഭഗവതി ക്ഷേത്രവും പുളിയമ്പറ്റ ക്ഷേത്രവും കരുവൻ ക്ഷേത്രവുമാണ് സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറേ ഭാഗത്തുള്ള കോട്ടയിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഈ പറയുന്ന തൃക്കൈപ്പറ്റ ഈ ശിവക്ഷേത്രത്തിൽ നിന്നുമാണ് നമ്മളീ പറഞ്ഞ മീനമാസത്തിലെ ഉത്തര നക്ഷത്രത്തിലെ ആളുകൾ ഒരു തീർത്ഥാടന യാത്രയായിട്ട് വഴിപാടായിട്ട് ഈ മലമുകളിലേക്ക് കയറുന്നത്. ഏകദേശം രാവിലെ ഒരു പുലർച്ചെ 5:30 കൂടി നമ്മൾ ആരംഭിക്കുകയാണ് ഈ തൃക്കൈപ്പറ്റ ക്ഷേത്രത്തിലെ മേൽശാന്തി, ഇവിടുത്തെ പൂജാരി ഇവിടുന്ന് പിന്നെ വിളക്ക് ദീപം കൊളുത്തി പൂജാ സാമഗ്രികളുമായിട്ട് നാളികേരമൊക്കെ ആയിട്ട് ഈ മലമുകളിലേക്ക് കയറുന്നതോടുകൂടിയാണ് ഈ ഒരു തീർത്ഥാടന യാത്രയ്ക്ക് ആരംഭം കുറിക്കുന്നത്. അതിനുശേഷം പിന്നെ ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളാണ് ഇതിന് പിന്നാലെയായിട്ട് പോകുന്നത്. ഏകദേശം ഒരു ഉച്ചയോടുകൂടി പൂജ കഴിയുന്നതോടുകൂടി നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങി നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇവിടെ വലിയൊരു അന്നദാനത്തോടു കൂടിയാണ് പിരിയുന്നത് എല്ലാവരും. ഇതാണ് ഇതിന്റെ രത്ന ചുരുക്കം. അപ്പൊ ഇതിലൊരു കാര്യം കൂടി ഉണ്ടെന്ന് പറയുന്നത്, 365 ദിവസത്തെ പൂജ ഒരൊറ്റ ദിവസമാണ് നമ്മൾ ഈ പറയുന്ന ഉത്തര നക്ഷത്രത്തിൽ അവിടെ തീർക്കുകയാണ്. അതുപോലെ തന്നെ ഇളനീര് അഭിഷേകമാണെങ്കിൽ 365 ഇളനീരാണ് ഇവിടെ വെട്ടി അഭിഷേകം ചെയ്യുന്നത്. അപ്പൊ എല്ലാ പൂജകളും 365 ദിവസത്തെ പ്രതിനിധീകരിച്ചിട്ടാണ് ഇവിടുത്തെ പൂജകൾ നടക്കുന്നത്. നമ്മൾ ഈ കയറാൻ പോകുന്ന മലയുടെ പേര് മണിക്കുന്നുമല എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. ശരിക്കും ഈ മലയുടെ പേര് മണിക്കുന്നുമല എന്നുള്ളതല്ല, മനുക്കുന്നുമല എന്നുള്ളതാണ്. അതായത് ഈ മലയുടെ മുകളിൽ മനു മഹർഷിയാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നുള്ളതാണ് വിശ്വാസം. അതായത് ഒരു വലിയ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയും അതുപോലെ തന്നെ ത്രിമൂർത്തികളുടെ സങ്കല്പമാണ്. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ പൂജ നടക്കുന്ന കാലഘട്ടത്തിൽ, സാധാരണ പൂജകളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ ഒരു പൂജാരി, വൃദ്ധനായ ഒരു പൂജാരി ഡെയിലി നിത്യപൂജ ഉണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിൽ എന്നുള്ളതാണ്, ഈ മലമുകളിലെ ക്ഷേത്രത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ എന്നും ഈ പൂജാരി മലയുടെ മുകളിലേക്ക് കയറുകയും അവിടുത്തെ പൂജകൾ നടത്തുകയും തിരിച്ചു വരികയും ചെയ്യാണ്. അങ്ങനെ ഈ പൂജാരി പറയാണ്, ഭഗവാനെ, ഇത്രയും മല മുകളിലേക്ക് കയറിയിട്ട് എന്നും എനിക്ക് തിരിച്ച് പൂജ ചെയ്ത് ഇറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ പറയുന്ന കോട്ട ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി അദ്ദേഹം മരണപ്പെടുകയാണ് എന്നുള്ളതാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടയിൽ നായരുണ്ടല്ലോ, അദ്ദേഹത്തിന് സ്വപ്നത്തിലൊരു വെളിപാടുണ്ടാവുകയാണ്. ഇനി എന്നെ കാണാൻ എന്നും ഭക്തജനങ്ങൾ ഈ മലമുകളിലേക്ക് കയറേണ്ട കാര്യമില്ല, വർഷത്തിലൊരിക്കലേ എനിക്ക് ആ മലമുകളിൽ പൂജ നടത്തിയാൽ മതി എന്ന് പറയുകയാണ്. ബാക്കി പൂജകളൊക്കെ ഈ താഴെ കാണുന്ന ഈ മലയുടെ കിഴക്കേ ഭാഗത്ത് കാണുന്ന ഈ ക്ഷേത്രത്തിൽ എനിക്ക് വേണ്ടി നിത്യപൂജ നടത്തിയാൽ മതി എന്ന് പറയുകയാണ്. ഈ കോട്ടയിൽ നായർക്ക് സ്വപ്ന ദർശനം ഉണ്ടായ കാര്യമൊന്നും ഇവിടുത്തെ പൂജാരിക്ക് അറിയില്ല. പിറ്റേ ദിവസം പതിവ് പോലെ പൂജാരി ഇവിടുത്തെ പൂജ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂജ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ തൃക്കൈയിൽ ഇവിടുത്തെ നിവേദ്യം ഏറ്റുവാങ്ങി എന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെ തൃക്കൈയിൽ നിവേദ്യം ഏറ്റുവാങ്ങിയത് കൊണ്ട് പിന്നെ ഈ ക്ഷേത്രത്തിന്റെ പേര് തൃക്കൈപ്പറ്റ, തൃക്കൈയിൽ പറ്റി എന്ന ഒരു ഐതിഹ്യത്തോടു കൂടി വിശ്വാസത്തോടു കൂടി ഈ ക്ഷേത്രത്തിന്റെ പേര് തൃക്കൈപ്പറ്റ എന്ന് മാറി എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും. ഭഗവാൻ കോട്ടയിൽ നായർക്ക് സ്വപ്നത്തിലൂടെ ഒരു വെളിപാട് നൽകിയല്ലോ, എന്നെ കാണാനായിട്ട് വർഷത്തിൽ ഒരു പ്രാവശ്യം ഈ മല കയറിയാൽ മതി എന്നുള്ളത്. ആ ദിവസമാണ് നമ്മുടെ പറയുന്ന മീനമാസത്തിലെ ഉത്രം നക്ഷത്രത്തിന്റെ അന്ന്. ആ നക്ഷത്രത്തിലാണ് ഭക്തജനങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് ഈ വഴിപാടുകളൊക്കെ ആയിട്ട് ഈ ഭഗവാനെ കാണാനായിട്ട് ഈ മല മുകളിലേക്ക് കയറുന്നത്. ഈ ക്ഷേത്രത്തിനടുത്തായി തന്നെ ഇവിടെ ഒരു ക്ഷേത്ര കുളം കൂടെയുണ്ട്. അവിടെയുണ്ട്. ആ കുളത്തിൽ നിന്നും കുറച്ച് ഐതിഹ്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ നമുക്ക് ആ കുളത്തിലേക്ക് പോവാം. കിഴക്കേ ഭാഗത്തൂടെയുള്ള പ്രധാന കവാടത്തിലൂടെ ഇതാ ഇങ്ങനെ ഒരു വഴി കാണാം, ഒരു കുഞ്ഞു വഴി. ഇതിലൂടെ നമുക്ക് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കുളത്തിലേക്ക് പോവാം. എന്ത് രസകരമായ ഒരു അറ്റ്മോസ്ഫിയർ ആണെന്നറിയോ? അതുകൊണ്ടോ കാവും കുളങ്ങളും എന്നൊക്കെ നമ്മൾ ഈ പഴയ കഥകളിലും സിനിമകളിലും ഒക്കെ കേൾക്കുന്ന പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ. നമുക്കിതിലേക്ക് നടന്നു നോക്കാം. അങ്ങനെ നമ്മളെ പറഞ്ഞ ക്ഷേത്ര കുളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് അത്ര ക്ലിയർ ആക്കിയിട്ടില്ല അല്ലേ, പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഈ കുളത്തിന്റെ കരയിൽ നിന്നാൽ നമ്മളാ പറഞ്ഞ മനുക്കുന്നുമല, മനുമഹർഷി പ്രതിഷ്ഠ നടത്തിയ ഗംഭീരമായ മനുക്കുന്നുമല അല്ലെങ്കിൽ ഇപ്പോഴത്തെ മണിക്കുന്നുമല നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആ മലയുടെ ആ ടോപ്പിലാണ് നമുക്ക് കയറേണ്ടത്. അവിടെയാണ് മനു മഹർഷി പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന ആ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയും അതുപോലെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും സങ്കല്പങ്ങളൊക്കെ ഉള്ളത്. ഈ കാട് പിടിച്ച് ഇവിടെ ഫോറസ്റ്റ് പോലെ കണ്ടോ നമ്മൾ കുറച്ച് മരങ്ങൾ, അവിടെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ തൃക്കൈപ്പറ്റ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇത്രയും ദൂരം നമ്മൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മലയിലെ അവിടെ ഒരു ചെറിയൊരു തടാകം പോലത്തെ ഒരു ചെറിയ കുളം പോലത്തെ സ്ഥലമുണ്ട് വെള്ളം എടുക്കുന്നത്. ആ വെള്ളം അവിടുന്ന് എടുക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. പൂജയ്ക്ക് അവിടുന്ന് വെള്ളം എടുക്കുക. ഈ ക്ഷേത്രത്തിന്റെ പൂജ ആവശ്യത്തിനായിട്ടുള്ള ജലം ആദ്യം എടുത്തിരുന്നത് ഈ ഇത് കണ്ടോ, ഈ ഉറവയിൽ നിന്നാണ്. ഈ ഉറവ ഉത്ഭവിക്കുന്നത് നമ്മൾ പറഞ്ഞ ആ മണിക്കുന്ന് മലയുടെ മുകളിൽ നമ്മൾ പറഞ്ഞല്ലോ ഒരു ചെറിയ സ്ഥലമുണ്ട്, വെള്ളം എടുക്കാനുള്ള ഒരു ചെറിയൊരു കുളം പോലത്തെ സ്ഥലമുണ്ട്, ഒരു കല്ലെടുക്കണ്ട, അവിടുന്ന് എടുക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പോഴും അവിടുത്തെ പൂജ ആ കല്ലെടുക്കൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ടാണ് നടത്തുന്നത്. അപ്പോൾ നാളെ ആ പൂജയ്ക്ക് ആവശ്യമായ വെള്ളം ജലം അവിടുന്ന് എടുക്കുന്ന സമയത്ത് ഈ കാണുന്ന ഈ ഉറവയുണ്ടല്ലോ, ഈ കല്ലെടുക്കല് നമ്മളിപ്പോൾ നിൽക്കുന്ന കുളത്തിന്റെ കരയിലുള്ള കല്ലെടുക്കല് ഉറവ വറ്റിപ്പോകും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഏകദേശം ഒരു രൂപരേഖ, ഐതിഹ്യത്തിന്റെ ഒരു രൂപരേഖ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കേരളവർമ്മ പഴശ്ശിരാജ നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടയിൽ നായരുടെ സഹായത്തോടെ ഇവിടെ ഒളിവിൽ താമസിച്ച കഥകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ പറയാൻ നിന്നാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പൊ നമുക്ക് വേറെ അവസരത്തിൽ പറയാം. അപ്പൊ നാളെ പുലർച്ചെ തന്നെ ഒരു 5:30 കൂടി ഇവിടുത്തെ മണിക്കുന്ന് മലകയറ്റം ആരംഭിക്കുകയാണ്. നമ്മൾക്കും ആ മലകയറ്റത്തിൽ പങ്കുചേരാം. അവിടുത്തെ അനുഭവങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഈ മണിക്കുന്ന് മല കയറാനായിട്ട് പോന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞ 5 മണിക്കൊക്കെ പോകണമെന്നാണ്. 5 മണിക്കൊന്നും വരവ് നടന്നില്ല. രാവിലെ തന്നെ നല്ല മഞ്ഞായിരുന്നു, നല്ല സൂപ്പർ മഞ്ഞ്.
അപ്പൊ നമ്മൾ അമ്പലത്തിന്റെ അവിടുന്ന് ഏകദേശം ഒരു കഷ്ടി ഒരു അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഒരു നെല്ലിമാളെന്ന് പറയുന്ന ഒരു കൊച്ചു ടൗൺ കാണാം. അവിടെ നിന്നാണ് ഹൈവേ എന്നൊരു റോഡ് തിരിയുന്നുണ്ട്. ഇതാ ഈ കാണുന്ന ഒരു റോഡ്, ഇതിലെയാണ് നമുക്കിനി ആ മലമുകളിലേക്ക് പോകേണ്ടത്. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്ത് സംഗീത് കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ പോയി നോക്കിയല്ലോ സംഗീത. അപ്പൊ നമ്മൾ ആ റോഡിൽ നിന്ന് കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ നമ്മൾ ഈ മണിക്കുന്ന് മല കയറാനുള്ള കവാടം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ മണിക്കുന്ന് മല, അതായത് മണിക്കുന്ന് മല കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ടോ, വലിയ കുന്നിന്റെ മുകളിലേക്ക് അല്ലെങ്കിൽ മലയുടെ മുകളിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ സ്റ്റെപ്പ് അവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ ഇതേപോലുള്ള കാട്ടുവഴിയാണ്. ഈ കാട്ടുവഴിയിലൂടെ വേണം നമുക്ക് കയറാൻ. അപ്പോൾ ഇതുണ്ടോ ഭക്തജനങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ആ മുകളിലൊക്കെ ആളുകളാണ്. നല്ല മഞ്ഞും കോട മഞ്ഞും, എന്താ രസം നോക്ക്. അടിപൊളി സ്ഥലമാണ്, ഏരിയ ആണ്. എന്തായാലും രാവിലത്തെ ഒരു എക്സസൈസിന് പകരമുള്ള പരിപാടി കൂടിയാണെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ വണ്ടർ കേവിന്റെ വ്യൂ പോയിന്റിൽ പോയ ഓർമ്മയുണ്ടോ? അതേപോലത്തെ ഒരു പിന്നെ കാഴ്ച അല്ലേ? അതിനടുത്ത് തന്നെയാണ് ഈ മണിക്കുന്ന് മല. നമ്മൾ അന്ന് അതിന്റെ മുകളിൽ പറഞ്ഞിരുന്നു, നമ്മൾ മണിക്കുന്ന് മലയിലേക്ക് കയറുമ്പോൾ അടുത്ത ദിവസം പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും കയറി നോക്കാം. ഇനിയുണ്ട് ഒരുപാട് ദൂരത്തേക്ക് നമുക്ക് പോവാൻ. മൈക്കിന്റെ റേഞ്ച് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ഇതുണ്ടോ, ഇതേപോലെ കുറ്റിക്കാടുകളും വള്ളി പടർപ്പുകളുടെ ഒക്കെ ഇടയിലൂടെയാണ് നമുക്ക് കയറേണ്ടത്. അയ്യോ നോക്ക്, ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ചൂടങ്ങായി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് രാവിലെ ആളുകൾ കയറുന്നത് ഇതിൻ്റെ മുകളിലേക്ക്. നമ്മളെന്തായാലും കയറിക്കൊണ്ടിരിക്കുകയാണ്. പകുതി പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് സംഗീത? സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, വേറെ എന്തെങ്കിലും പേര് കണ്ടുപിടിക്കും, വാക്കുകളില്ല.
പറയാൻ വാക്കുകളില്ല.
എമ്മാരി അഡ്വഞ്ചർ ആണെന്നറിയോ? ഇന്നലെ നമ്മൾ ഇവിടെ പോയില്ലേ, എന്താണ് വണ്ടർ കേവ്, അത് ഇതിന്റെ പകുതി പോലും ഇല്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല.
അതിനേക്കാളൊക്കെ റിസ്ക്കാണ്.
ഇപ്പൊ നമ്മൾ കയറി പകുതി എത്തിയിട്ടുള്ളൂ.
പകുതി എത്തിയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ യാത്രയിൽ ഒരു അമ്മേനെ കണ്ടു. അപ്പൊ അമ്മേനെ പരിചയപ്പെടുകയാണ്. അമ്മേ, എന്താ പേരെന്താ?
വസന്ത.
വസന്ത. എത്ര വർഷമായി ഇവിടെ ഇതിൽ കയറാൻ തുടങ്ങിയിട്ട്?
ഞാൻ 20 കൊല്ലമായി.
20 വർഷമായോ? ആ, എല്ലാ വർഷവും വരാറുണ്ട് അല്ലേ?
എല്ലാ വർഷവും വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ? അമ്മയുടെ വീട് എവിടെയാ അപ്പൊ?
ഇവിടെ thrikkaipatta അമ്പലത്തിന്റെ അടുത്ത് തന്നെ.
തൃക്കൈപ്പറ്റ തന്നെയാ. ആ, ഒറ്റയ്ക്കേ ഉള്ളോ?
അല്ല, വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ആണല്ലേ. അപ്പോൾ പൂജാ സാധനങ്ങളായിരിക്കും കയ്യിലല്ലേ? പൂജാ സാമഗ്രികളായിരിക്കും.
അതെ അതെ, ആ അതെ അതെ.
എന്തായാലും പോയി നോക്കാം നമുക്ക്.
ആ ശരി, ആ ശരി.
കണ്ടതിൽ സന്തോഷം. എത്ര എത്ര വർണ്ണിച്ചാലും നമുക്ക് മതി വരാത്ത, അല്ലെങ്കിൽ കണ്ടാലും ആസ്വദിച്ച് തീരാത്തൊരു കാഴ്ചയായിട്ട് ഈ സ്നോ ബെഡ് ഇറങ്ങിയിരിക്കുന്നത്. ഉണ്ടോ, രണ്ട് ഭാഗത്തും മലകളാണ്. ഒന്നാ സഹ്യപർവ്വതത്തിന്റെ ഭാഗം, പിന്നെ നമ്മൾ ഈ പറയുന്ന മണിക്കുന്ന് മല. ഇതിന്റെ നടുവിലൂടെ ആ സ്നോ ബെഡ് ഇങ്ങനെ ഇറങ്ങി ഒരു കടൽ പോലെ നിൽക്കുന്നുണ്ടോ, വെണ്ണ പോലെ. പറയാൻ വാക്കുകളില്ല. പണ്ടത്തെ പുരാണ സീരിയലിലൊക്കെ ദേവന്മാർ വന്ന വഴി പോലെ ഉണ്ട്. ഇതുണ്ടോ, എന്ത് ഗംഭീരാ നോക്ക്. അപ്പൊ നമ്മൾ ഈ ഇത് കണ്ടോ, ഈ വലിയ പാറയുടെ ആ ടോപ്പ് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്താണ് അതിന്റെ മുകളിൽ കയറുന്നത്. കുത്തനെ കയറാൻ കഴിയില്ലാത്തതുകൊണ്ടായിരിക്കും ഈ വഴി ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. ഇനി അതിന്റെ മുകളിൽ എത്തണം നമുക്ക്. എന്താ ലുക്ക് നോക്ക്. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾ ഇതുണ്ട്. ഇവരൊക്കെ പല സ്ഥലങ്ങളിൽ വന്ന. ചേട്ടൻ എവിടുന്ന വരുന്നത്?
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ. സാറോ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ. മാഡം?
കോയമ്പത്തൂരാണ്. ഇവിടെ നമുക്ക് ഹോം സ്റ്റേ ഉണ്ട്.
ഇവരൊക്കെ ഹോം സ്റ്റേ ഉണ്ട് അല്ലേ? അപ്പൊ ഇവര് കോയമ്പത്തൂരിൽ നിന്ന് വന്ന ആളുകളാണ്. നമ്മൾ യൂട്യൂബറാന്ന് വന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെട്ട്. എങ്ങനെയുണ്ട് പ്ലേസ്? എങ്ങനെയുണ്ട്?
സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ആ
ട്രക്കിംഗ് ഒരു ഗുഡ് എക്സ്പീരിയൻസ്.
ഉണ്ടോ? അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല നമ്മളത്.
പിന്നെ നമുക്കിപ്പോ സ്വാമിയെ കാണാൻ പോകുന്നു, അത് Thrilling.
ആ ഏറ്റവും അതെ, നമ്മൾ മുകളിലെ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം എന്നാണ് ഇവരൊക്കെ പറയുന്നത്.
നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ആ നാലാമത്തെ പ്രാവശ്യം വരുന്നത്. ഓ, ഈ അമ്മ നാലാമത്തെ പ്രാവശ്യം വരുന്നതെന്നാ പറഞ്ഞത്. ആ, ഫസ്റ്റ് ടൈമാണ്. സാറോ എന്താ പേര്?
We are first time.
Good name?
Muraleedharan.
ആ സാറ് Prakash.
Prakash.
Madam Bhagyalakshmi.
Bhagyalakshmi.
അപ്പൊ എന്തായാലും പോയി നോക്കാം.
അതെ.
ആ ഓക്കെ.
Thank you.
ആ, അങ്ങനെ നമ്മൾ ആ ടോപ്പിലെത്തി മക്കളെ. ഇതുണ്ടോ, ഇവിടെയാണ് നമ്മളാ പറഞ്ഞ ആ ക്ഷേത്രം ഉള്ളത്. എത്രയോ ജനങ്ങൾ നോക്ക്, ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓ, എത്ര ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നതെന്നറിയോ? ഇതുണ്ടോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതിയാണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്, ആസ്വദിക്കാൻ കഴിയുന്നത്. ഒരു വലിയ ഭക്തജന പ്രവാഹം തന്നെയാണ് ഈ മലമുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ഒരു ഭംഗി പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു സൈഡിൽ സ്നോ ബെഡ് ഇങ്ങനെ കാണാം. അത് കഴിഞ്ഞാൽ നമ്മളാ പറഞ്ഞ മണിക്കുന്ന് മല, അതായത് മനുക്കുന്ന് മലയുടെ ടോപ്പ് ഭാഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ ഇന്നലെ താഴേന്ന് കണ്ടല്ലോ, ആ ക്ഷേത്ര പരിസരത്ത് നിന്ന് കണ്ടല്ലോ ഈ മലയുടെ ഫുൾ വ്യൂ. പല സ്ഥലങ്ങളിൽ നിന്ന്, വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ മണിക്കുന്ന് മലയിലെ ഈ മലകയറ്റത്തിനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം മറക്കണ്ട, മീനമാസത്തിലെ ഉത്രം നക്ഷത്രത്തിലാണ് ഇവിടെ പൂജ നടക്കുന്നത്. ആ പൂജയിൽ പങ്കെടുക്കാൻ ഇപ്രാവശ്യം കഴിയാത്തവരാണെങ്കിൽ അടുത്ത പ്രാവശ്യം എന്തായാലും എത്തണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇത് വയനാടിന് പുറത്തേക്ക് അത്ര ഫേമസ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇതൊന്ന് കണ്ടു നോക്കാം, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക. അത്രയും വെറൈറ്റി ആയിട്ടുള്ള അത്ഭുതകരമായ കാഴ്ച. ഇതാ ഒരു പട്ടിക്കുട്ടനൊക്കെ വന്നിട്ടുണ്ട്, ആരുടെയോ കൂടെ വന്നിട്ടുള്ളതാ. എന്താ മോനെ ദിനേശാ, ഈ മലയുടെ മുകളിലെത്തിയിരിക്കുന്നുണ്ടോ? ഈ മലയും കയറി വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ പൂജയിൽ പങ്കെടുക്കാനായിട്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇങ്ങോട്ട് എത്തുന്നതെന്നുള്ളതാണ്. ഇവിടെയാണ് ആ ക്ഷേത്രവും ആ ക്ഷേത്ര പരിസരവും ഉള്ളത്. ഓരോ ഭക്തജനങ്ങളും അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ, നിറവേറ്റാനായിട്ട് ഒരുപാട് ഒരുപാട് വസ്തുക്കളാണ് ഇവിടെ വഴിപാടായിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. രൂപങ്ങൾ, അതുപോലെ മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ പല പല അഭിഷേകങ്ങൾ. ഇപ്പം നല്ലെണ്ണ അഭിഷേകം നടക്കുകയാണ്. ഇതുണ്ടോ, ആ വിഗ്രഹത്തിന്റെ മുകളിലേക്ക് നല്ലെണ്ണ അഭിഷേകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനു മഹർഷി പ്രതിഷ്ഠ നടത്തി എന്ന് പറയുന്ന ആ മഹാവിഷ്ണു, ആ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഈ കാണുന്ന ഈ മലയുടെ മുകളിൽ. വളരെ വ്യത്യസ്തമായ ഒരു ആചാര രീതിയാണ് ഈ കാണുന്നത്. ഇത് ഒരുപക്ഷെ കേരളത്തിലെ, ലോകത്തിൽ തന്നെ ഇത് ഒരേ ഒരു സ്ഥലം ഇവിടെ മാത്രമേ ആയിരിക്കും. ഈ ഒരു പൂജ നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ മാത്രമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും അടുത്ത പ്രാവശ്യം വരണം എന്നുള്ളതാണ്. ഈ ഒരു പൂജയിലും ഈ ഒരു വഴിപാടിലും പങ്കെടുക്കാനായിട്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് തടിച്ചു കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. എങ്ങോട്ട് നോക്കിയാലും ഭക്തജനപ്രവാഹമാണ്, ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഈ മലമുകളിൽ. ഇനിയിപ്പോ നമുക്ക് ഈ മലമുകളിലേക്കാണ് കയറാനുള്ളത്. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിർബന്ധമൊന്നുമില്ല, കയറാൻ താല്പര്യമുള്ളവർക്കും അത്രയ്ക്കും പിന്നെ ഗട്ട്സ് ഉള്ളവർക്കൊക്കെ കയറാൻ പറ്റുള്ളൂ. ഇപ്പൊ വന്നതിനേക്കാളും റിസ്ക് ആണ്. അപ്പൊ പിടിച്ചൊക്കെ കയറണം. എന്താ ഇതാണ് അങ്ങോട്ട് കയറുന്ന വഴി. ഇതുകൊണ്ട് ആ കല്ലെടുക്കിലൂടെ നമുക്ക് വേണം അങ്ങോട്ട് കയറാൻ.
ഇത് കണ്ടോ, ഇവിടെ ഒരു ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും തോർത്തിട്ട് പിടിച്ച് വലിച്ച് കയറ്റുന്നുണ്ട്. ഇല്ലാതെ കയറാൻ കഴിയില്ല എന്നുള്ളതാ. കണ്ടോ, എല്ലാവരെയും വലിച്ച് കയറ്റുന്നുണ്ട്. കണ്ടോ, ആ ചേട്ടനൊക്കെ ഭയങ്കര സഹായ സഹകരണങ്ങളാണ് എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നത്. തോർത്തിട്ടിട്ടാണ് വലിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ, അടുത്ത ചാൻസ് നമ്മുടെയാണ്. ക്യാമറയും പിടിച്ച് നമുക്ക് കയറണം. അയ്യോ, ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആളുകളാണ്. അപ്പം നമ്മൾ ആദ്യം ഇവിടെ കയറി, അത് കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ബാഗും കൂടെ ഉണ്ടെങ്കിൽ കയറാനേ പറ്റില്ല. അതിൽ ഒരാൾക്ക് കട്ടി വരാനുള്ള പിന്നെ സ്ഥലമുള്ളൂ. നമ്മൾ കണ്ടില്ല, അത് തന്നെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുണ്ടോ, നല്ല പണി അതിൻ്റെ മുകളിൽ കയറണമെങ്കിൽ. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ഫ്രണ്ട്സാണ്, നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ട ആളുകളാണ് ഇതൊക്കെ. കണ്ടോ, നല്ല രസകരമായ അഡ്വഞ്ചർ. ഇതാണ് അഡ്വഞ്ചർ. കണ്ടോ, എന്താ നോക്ക്, സൂപ്പർ. എങ്ങനെയുണ്ട് സംഗീത? ഇനി എൻ്റെ മക്കളെ നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. അതുണ്ടോ, നമ്മളിതിൻ്റെ ടോപ്പ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞ ആ മനു മഹർഷി പ്രതിഷ്ഠ നടത്തിയ ആ മഹാവിഷ്ണുവിൻ്റെ ശിലയുടെ മുമ്പിൽ, ആ പ്രതിഷ്ഠയുടെ മുമ്പിൽ ഭക്തജനങ്ങൾ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ പൂജ കഴിഞ്ഞാൽ ഭക്തജനങ്ങൾ ഓരോരുത്തരും ആ ഗുഹാ കവാടത്തിലൂടെ കടന്നു വരികയാണ്. ആ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഗുഹാ കവാടത്തിലൂടെ കടന്ന് മുകളിലേക്ക് വരുന്നൊരു കാഴ്ച കണ്ടോ. അവിടെ നിന്ന് ശരിക്കും കയറി വരാൻ പറ്റുന്നില്ല. നമ്മൾ ഈ വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാണല്ലോ ഒരു ഗംഭീര കാഴ്ച, ഇതുവരെ നമ്മൾ ജീവിതത്തിൽ കാണാത്തൊരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. സഹ്യപർവ്വതത്തിന്റെ ഒരു മനോഹര കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നുള്ളതാണ്. എങ്ങോട്ട് നോക്കിയാലും അഡ്വഞ്ചറായ കാഴ്ചകൾ, അഗാധമായ കൊക്കകൾ, സ്നോ ബെഡ്സുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ നാല് വശങ്ങളിൽ മല കൊണ്ട് കോട്ടമതിൽ തീർത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ ഇതാ വലിയ പാറക്കെട്ടുകൾ, ആ പാറയുടെ മുകളിലായിട്ട് ഒരുപാട് ആളുകൾ. പാറ എന്ന് പറഞ്ഞാൽ ഈ മലയുടെ ഏറ്റവും ടോപ്പാണ് ആ കാണുന്നത്. ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് കാണുന്ന ചെയ്യുന്ന ആളുകൾ, ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ, പിന്നെ അതുപോലെ ഒരുപാട് സഞ്ചാരികൾ എല്ലാവരുമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മണിക്കുന്ന് മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി താഴെ നമ്മൾ പറഞ്ഞ തൃക്കൈപ്പറ്റ ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്തണം. അപ്പോൾ പൂജ ഇനിയുണ്ട്, ഒരുപാട് ഒരുപാട് പൂജകളുണ്ട്. നമ്മളെല്ലാം കഴിയാനൊന്നും നിൽക്കുന്നില്ല. അപ്പം നമ്മൾ വന്ന വഴിയിലൂടെയല്ല നമ്മൾ തിരിച്ചിറങ്ങേണ്ടത്, വേറൊരു വഴിയിലൂടെയാണ് പോകേണ്ടതെന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. മണിക്കുന്ന് മലയിലെ ആചാരങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഇവിടെ വലിയൊരു പാറ കണ്ടോ, ഇത് കവണപ്പാറ എന്നാണ്. ഇതിന് ചുറ്റും വലം വെക്കുന്ന ഒരു ആചാരം കൂടിയുണ്ട്. ഇത് നിൽക്കുന്ന കണ്ടോ, ഒരു ചെറിയ എഡ്ജാണ് നിലത്ത് തട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. നമുക്കിവിടെ നിന്ന് എടുക്കാൻ കഴിയുന്നില്ല എൻ്റെ ഫുള്ളൊരു വലിപ്പം. അല്ല, എത്രയാ ഹൈറ്റ് നോക്ക്. അതിനെ വലം വെച്ചിട്ടാണ് ഭക്തജനങ്ങൾ ഇനി താഴേക്ക് നമ്മൾ പറഞ്ഞ തൃക്കൈപ്പറ്റ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. കണ്ടോ, എന്ത് രസമാന്ന് നോക്കൂല്ലേ. ഇപ്പൊ സമയം 1:30 എന്നുള്ളതാണ്. നമ്മൾ രാവിലെ 6:30-ക്ക് തുടങ്ങിയ നമ്മുടെ യാത്ര, ആ തീർത്ഥാടന യാത്ര, നമ്മൾ മലമുകളിൽ പോയിട്ട് ആ ക്ഷേത്രത്തിൽ അവിടുത്തെ വഴിപാടുകളും പൂജകളും എല്ലാം കഴിച്ച് തിരിച്ച് വീണ്ടും നമ്മൾ ഈ തൃക്കൈപ്പറ്റ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ തീർത്ഥാടന യാത്ര കഴിഞ്ഞ് എത്തുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഈ നമ്മുടെ തൃക്കൈപ്പറ്റ ക്ഷേത്രത്തിൽ നമ്മൾക്ക് കഞ്ഞിയും പുഴുക്കൊക്കെ നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നല്ല ഗംഭീരമായ പുഴുക്കാണ്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഈ പുഴുക്കിൽ ചേർത്തിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് വസ്തുക്കൾ ഉപയോഗിച്ച് കൂട്ടിയിരിക്കുന്ന ഒരു പുഴുക്കാണ്. നല്ല അച്ചാറുണ്ട്. പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്തൊരു അഡ്വഞ്ചർ യാത്രയാണ്. ഇപ്രാവശ്യം ഈ പൂജയ്ക്ക് വരാൻ കഴിയാത്തവരാണെങ്കിൽ അടുത്ത പ്രാവശ്യം എന്തായാലും വരണം. മീനമാസത്തിലെ ഉത്രം നക്ഷത്രത്തിലാണ് ഇവിടെ ഈ പൂജ നടക്കുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? രജിൽ രാധാകൃഷ്ണൻ അല്ലേ? ഇദ്ദേഹത്തിനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത്. നമ്മൾ ഇന്നലെ വേറെ റൂട്ടിന് പോയപ്പോൾ അപ്പൊ ഇദ്ദേഹമാണ് ഇങ്ങോട്ട് വരുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇവിടെ രണ്ട് കപ്പിൾസ് ഉണ്ട്. എന്തായിരുന്നു പേര്? വിനീത. ഇയാളെ അജിത്ത്. അപ്പൊ ഇവര് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഇതുണ്ട്, ഇവരൊരു ബേക്കറി ഒക്കെ ആയിട്ടാണ് വന്നത്. നമ്മൾ ഒരു കുപ്പി വെള്ളം കൊണ്ടാണ് വന്നത്. അപ്പൊ ഇവര് വെള്ളവും ജ്യൂസൊക്കെ ആയിട്ട് തന്ന് നമ്മളെ സഹായിച്ചു. എല്ലാവരും ഭയങ്കര സഹായ മനോഭാവത്തോടു കൂടിയാണ് ഇങ്ങോട്ട് കയറുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.